ആരാധകരെ അധികം കാത്തിരിപ്പിക്കാതെ തന്നെ ആദ്യ കൺമണിയുടെ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് diyakrisha. ജെൻഡർ റിവീലിംഗും നൈം ഹൈഡിങ്ങും തുടങ്ങി സോഷ്യൽ മീഡിയ താരങ്ങളുടെ സ്ഥിരം പ്രഹസനങ്ങളെല്ലാം ഒഴിവാക്കിയ ദിയ കുഞ്ഞ് ജനിച്ച രണ്ടാം ദിവസം തന്നെ തന്റെ കുഞ്ഞിന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരോട് പറഞ്ഞെത്തിയിരിക്കുകയാണ്. neeom അശ്വൻ എന്നാണ് ദിയാകൃഷ്ണയും അശ്വനും തന്റെ കൺമണിക്ക് പേര് നൽകിയിരിക്കുന്നത്. പേര് കണ്ടെത്തിയത് sindhukrishna തന്നെ. ഓസിയുടെ മകനെ വീട്ടിൽ ഓമി എന്ന് വിളിക്കാനാണ് ദമ്പതികളുടെ തീരുമാനം. neeom ബേബിക്ക് 2.4 ബർത്ത് വെയ്റ്റ്. അമ്മയും കുഞ്ഞും ആരോഗ്യവാന്മാരായാണ് ഇരിക്കുന്നതെന്നും ഇവർ വ്ലോഗിൽ പറയുന്നു. ദിയയുടെ ആരാധകർക്കെല്ലാം തന്നെ ഇതിനോടകം കുഞ്ഞിന്റെ പേരിഷ്ടപ്പെട്ടു കഴിഞ്ഞു. മലയാളികൾക്ക് അത്ര കണ്ട് പരിചിതമല്ലാത്ത പേരാണ് neeom. ഗുജറാത്തി ഭാഷയിലുള്ള ഈ പേര് ഭഗവാൻ ശിവനെ അർത്ഥമാക്കുന്നു. മക്കൾക്ക് സംസ്കൃതത്തിൽ നിന്ന് പേര് കണ്ടെത്തിയപ്പോൾ ചെറുമകന് ഗുജറാത്തിയിൽ നിന്നാണ് sindhukrishna പേര് കണ്ടുപിടിച്ചിരിക്കുന്നത്. ദിയ പങ്കുവച്ച ഡെലിവറി വീഡിയോ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലക്ഷക്കണക്കിന് ആരാധകരാണ് കണ്ടുകഴിഞ്ഞത്. അശ്വന്റെ കുടുംബത്തെയും ദിയയുടെ കുടുംബത്തെയും വളരെ സന്തോഷത്തോടെ തന്നെ വ്ലോഗിൽ കാണുവാൻ നമുക്ക് കഴിയും. ഇപ്പോൾ ആശംസകൾ പങ്കുവച്ചെത്തുകയാണ് ഇവരുടെ ആരാധകരും.